സാധാരണ മാനസികമായി ടോർച്ചർ ചെയ്യുക, സാജിന്റെ മൂഡ് ഫോട്ടോ എടുക്കുക, സാന്ദ്രനെ
ആ സത്യം. അതോ
പേടിപ്പിക്ക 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 പേടിപ്പിക്ക.
പേടിപ്പിക്കുക. വയ്യാണ്ട് കിടക്കുന്ന മാലിക്കിനെ കാണാൻ വന്നതാണ് സുഹൃത്തുക്കളെ.
ഓ, ഇവിടെ അങ്ങനെ ഒരു സംഭവം ഇല്ല.
എന്നാലും എന്റെ മാലിക്കേ,
വായ.
മാലിക്കിനെന്താ?
അല്ലോ
അയ്യോ
ആ വരുന്നു.
ഇല്ല, ഒന്നും പറ്റിയില്ല, ഒന്നും പറ്റിയില്ല.
ഒന്നും വരില്ല, വരി വരി.
ചക്കച്ചുള പോലെ നിൽക്കുന്ന ഈ മനുഷ്യനെ കുറിച്ചാണോ നിങ്ങൾ അപവാദം പറഞ്ഞു വരുത്തിയത്? മുസ്തഫ എന്തൊക്കെയാണ് നാട്ടിൽ പറഞ്ഞു വരുത്തി വെച്ചിട്ടാ?
എന്താ പറയണേ?
അന്റെ കിഡ്നി കടിച്ചു പോയിക്കണ്.
പടച്ച
വീഡിയോ കറക്കിക്കണ് മാലിക് ദുരിതാശ്വാസ ഫണ്ട് എന്നൊക്കെ പറഞ്ഞു.
ആ വരി വരി. ഇതെന്താ?
ഇത് ഒരാഴ്ചക്ക് കണക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല എന്നാണ് എല്ലാരും പറഞ്ഞത്.
അല്ലോ
അപ്പൊ അതിന്റെ ഭക്ഷണമായി സാധനങ്ങളുമായി ഞങ്ങൾ വന്നിട്ടുള്ളത്.
വരി വരി, വാങ്ങിക്കോ വാങ്ങിക്കോ.
ഇത്
മുരിങ്ങാക്കോലെ കണ്ടത് അത് പെർഫോമൻസ് കൂട്ടാൻ
അല്ലോ
അതിനുള്ള പിന്നെ വെള്ളരിക്ക,
വെള്ളരിക്കേ, വെള്ളരിക്ക പയറ്.
ആ അങ്ങനെ സാധനങ്ങളുണ്ട്.
വെള്ളരിക്ക പയറ്,
കൂട്ടാനായിട്ട് കൂട്ടുക,
വരി വരി, ഇരിക്ക്.
ഇനി പയറ് കഴിക്കാൻ യൂറിക് ആസിഡൊക്കെ പയറ് കഴിക്കാൻ പാടില്ല.
മോൾക്കുന്നാലോ.
മുരിങ്ങക്കായ തിന്നാൻ പറ്റൂല.
ആ
ആർക്കൂട്ടെ രണ്ട് ചൂടി ആർക്കെങ്കിലും കുറച്ച്
ഇരിക്ക് ഇരിക്ക്.
ആ
ആ ഇരിക്ക്.
പിന്നെ മാലിക്കിനി മുട്ടായി തിന്നാൻ പാടില്ല, മുട്ടായികളൊക്കെ നമ്മൾ തിന്നാ.
അത് തിന്നോളെ, തിന്നോളെ, എല്ലാരും ഇരിക്ക്.
ഇരിക്ക്.
എന്താ അക്ഷയ് ബാഗ് ഊരാത്ത്?
രാഷ്ട്രീയ തിരക്കിട്ട് പോവാൻ ഞാൻ പറയട്ടെ, വന്ന പാട് പോകും.
വരി വരി.
ഞാൻ ആദ്യമായിട്ട് ഇങ്ങോട്ട് വരുന്നത്.
ഏ
ഇല്ലേ, ചില മുട്ടായി ഞാൻ പൊട്ടിച്ചായിട്ടിട്ടുണ്ടോ?
അതാ
അത് വേണ്ട, അത് വേണ്ട കേട്ടോ.
ചെറുതായിട്ട്
ഹലോ,
അല്ലല്ലേ, ഞാൻ ഇങ്ങനെ ഉള്ളിലെങ്ങനെ നോക്കാം.
അല്ലേ, ചില മുട്ടായി നിർത്തണേ.
ടേസ്റ്റ് ഇല്ലാത്ത
ചെറുത് കടുത്ത് കടുത്തിന്നാ.
കടിച്ചിട്ടില്ലേ?
അന്ന് ഇത് ടേസ്റ്റ് ഇല്ലാത്ത.
ഇല്ല. അത് ഞാൻ എടുക്കെടുത്ത് കഴിക്കണതാണ്. അത് എന്താ വെച്ചാല് അതിന്റെ ഉള്ളിലെങ്ങനെ നോക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ കൈയായിട്ട് മുറിച്ചിട്ടുള്ളൂ.
ആ മതി മതി.
അനക്കുള്ള തൊപ്പി തരും.
ആ അല്ല, എനിക്ക് വാങ്ങിയ സാധനത്തിന് മുക്കിയാ? ആരെ പൈസ മുക്കിയേ?
ആടെ അതൊക്കെ മനസ്സിലായിട്ട് ഒരു നേരം
പൈസ
ആരെ മുക്കിയേ നിനക്ക് വാങ്ങിയ?
ഭക്ഷണം കഴിച്ചിട്ടേ ഒരാൾക്ക് 120 റുപ്യ ആടെ
ഇങ്ങോട്ട് അഭിലാഷ, അതിൽ കൈയിട്ട് വരിക.
സ്വന്തമായിട്ട് ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവരാരും സ്പ്ലിറ്റ് ഇല്ലാരും പൈസ തരില്ല.
തിന്നെന്താ
ഈ മുജീബിനിക്ക് 1000 റുപ്യ തരാണ്ട് ഇപ്പോ അത് ഇതുവരെ തന്നിട്ടില്ല.
ഏ
ഷാഫിക്ക് 90 റുപ്യ തരാണ്ട്.
ഞാനൊക്കെ കായിരണ്ടെങ്കിൽ ബാക്കിയുള്ളവരൊക്കെ വാങ്ങാം.
90 എന്നത്തെ മണ്ണാർക്കാല
എന്ത് പരിപാടി ഇത്?
ഞാൻ കൊടുക്കാണ്ടുള്ളത് സത്യമാണ്, പക്ഷെ തരൂല, കായ്ക്കാൻ കൊടുക്കൂല.
100 ചായക്കാൻ പോയത് വന്നിട്ട് ഗൂഗിൾ പേ.
എന്താണ്
3 കൊല്ലം പൈസ ഞങ്ങൾക്ക് തരുന്നുണ്ട്, 40 റുപ്യ.
ഇത്? മുട്ടായി.
അതെ, ഞാൻ തരും. എന്നാ ഞാനൊരു 1000 റുപ്യ തരാണ്ട് ഞാൻ തരും.
എന്നാ വേറെ മുട്ടായി, കുട്ടൻ വേറെ മുട്ടായി ഉണ്ട്. ഇന്ന് കുട്ടന് പൊട്ട മുട്ടായി
കുട്ടനെ കൊടുക്ക്, കുട്ടനെ കൊടുക്ക്, കുട്ടന് മുട്ടായി കൊടുക്ക്.
അത് ശേഷം തിന്നില്ല.
ഇവിടെ എന്താ ഉണ്ടാക്കണോ കേട്ടോ? ഒന്നും ഉണ്ടാക്കണമെന്നില്ലേ? പച്ചക്കറി കൊടുന്ന ഇതുപോലാണ് ഓല് കൊടുക്കുന്ന പച്ചക്കറി. കൈപ്പങ്ങ.
മാലിക്കന്റെ അവിടെ കടക്കേ
ഏയ് ഞാൻ കിടക്കൂല.
അത് രോഗിയെ കാണാനാണ്.
ഞാൻ അങ്ങോട്ട് വന്നേ നിങ്ങൾ.
ഇങ്ങനെയൊക്കെ പോത്തല്ലേ.
മുസ്തഫയുടെ മുമ്പിൽ ആരും തിരിഞ്ഞു നിൽക്കാറില്ല.
അതിന്റെ ശേഷം ഇത് മൊത്തം
ഈ ചെങ്ങാനെ കുറിച്ച് പറയണോക്ക് ജി.
മുസ്തഫ ആരെ കൂട്ടണ്ടല്ലോ എടുക്കേ.
സേനാനെ കൂടെ അഞ്ചോട്ട് എടുത്തിട്ടില്ലേ?
ഞാൻ അത് മാത്രല്ല, ഞാൻ അന്ന് നിങ്ങൾ ഇവിടെ കയറിയില്ലേ, ഞാൻ
അല്ലാ.
സേനപ്പൊ പിന്നെ മുമ്പിൽ പർദ്ദട്ടിട്ട് വരലുള്ളൂ.
ഒരു വീഡിയോ കോൾ ചെയ്തു. ഞാൻ അവർക്ക് സ്ഥലം കാണിച്ചു വീഡിയോ കോൾ ചെയ്തു.
അന്റെ കൊടുത്തു.
അപ്പൊ അല്ലല്ല, അപ്പൊ സച്ചിന്റെ മുഴുവൻ അടിപൊളി സ്ഥലം.
ആ അതങ്ങനെ തന്നെയാണ്, എല്ലാവർക്കും ഇട്ടു കൊടുത്തിക്കണേ.
എന്തല്ലേ?
ജീവേ.
ബാങ്കിൽ കൊറേ ഇറക്കിട്ടോ.
അതിന് പർദ്ദൊക്കെ ഉണ്ടെങ്കിൽ
ഞാൻ ഇങ്ങനെ പോവുകയാണ്.
ഞാൻ പറഞ്ഞത്
അപ്പൊ വീഡിയോ
ആ കണ്ട സാജു പോലും അറിഞ്ഞിട്ടില്ല. എന്ത് പരിപാടിയാടാ.
അല്ലേ?
ആറ്റി പോലും
അതിന് ഭർത്താവ് പറഞ്ഞ പറ്റില്ല, അതിന് മാത്രം ഉണ്ടെങ്കിലും കാര്യമില്ല.
ഒരു പുറത്ത് വെക്കാണ് പറഞ്ഞിട്ട് ആദ്യം കിട്ടുന്ന എന്താ അറിയോ? സാജിന്റെ കൂട്.
ആന്ന്
അജേ
ചെങ്ങായി
നിനക്ക് ഇന്റെ മൂട് എടുത്താൽ എനിക്ക് അത്യാവശ്യം ഉണ്ടല്ലോ.
പറ്റിട്ടോ.
ഇജ്ജ് എന്താ അന്റെ ഉദ്ദേശം എന്താണ്?
ഒരു ഉദ്ദേശം
നീ സാന്ദ്രനെ നമ്മളെ ട്രിപ്പിനൊന്നും ഞാൻ കൊണ്ടൂല.
അനക്ക് പുരുഷൻ മൂട് താല്പര്യമില്ല.
താങ്കൾ ചോദിച്ചത് എന്താ എടുത്തത്?
ഇജ്ജ് അന്ന്
അതോ
മുന്നേ മാത്രമേ ഉള്ളൂ.
അതെ, അവ എന്തേലും നിനക്ക് എടുക്കണം അല്ലേ?
അന്റെ ഒരു കുൽസിത താല്പര്യങ്ങളെ.
നാളെ ഇവിടെ
നാളെ തോന്നുന്നില്ലേ?
മോശം അവിടെ ഇരിക്കും. പറ പറ എന്താണ്?
സാന്ദ്ര അന്ന് നമ്മള് സ്കോളാറിൽ വന്നിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ.
ആ
അപ്പൊ ഈ കുട്ടിക്കങ്ങനെ സ്ഥലം ഇതൊക്കെ പരിചയമായിട്ട് വരുന്നുള്ളൂ.
വേണ്ടാവില്ല,
ആ
ഒരു ദിവസം സ്കോളാർ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങി നമ്മളെ സ്റ്റാൻഡിൽ നിന്ന് താത്തിക്കളെ വഴി കൂടെ നടന്നു പോവാ.
നാളെ കേട്ടോ. ഞാൻ അവിടെ ചെന്നിട്ട് വരാം കേട്ടോ.
ഇവൻ ബാക്ക് കൂടെ ചെയ്തിട്ടേ ബോ എന്ന് പറഞ്ഞ പേടിപ്പിച്ചിക്കണു. ഈ കുട്ടിയോട് പേടിച്ചിട്ട് അങ്ങാടിയിലെ ആൾക്കാരൊക്കെ കൂടി ഇവിടെ വെച്ചിട്ടേ ഇന്ന് ഇപ്പൊ വണ്ടി എടുത്ത് പോയി അവിടുന്ന് രക്ഷപ്പെട്ടില്ല.
ഹലോ,
ഇവന് അങ്ങനത്തെ ഓരോ പരിപാടികളാണ്.
ഇതെന്തിനാ അന്ന് അങ്ങനെ പേടിപ്പിച്ചേ?
മുസ്തഫ ആരാ പഠിപ്പിച്ചത്?
ഇവള് സാന്ദ്ര ഒരു ദിവസം പേടിപ്പിച്ചോ,
ഓടാ,
ബാക്ക് നിട്ടോ എന്ന് പറഞ്ഞാൽ ഞെട്ടിച്ച്.
എങ്ങനെ മുസ്തഫ ഇത് തോന്നി? ഇവിടെ സകല സ്ത്രീകളെ ഇജ്ജ് പീഡിപ്പിക്കാണല്ലോ. സാധാരണ മാനസികമായി ടോർച്ചർ ചെയ്യുക, സാജിന്റെ മൂഡ് ഫോട്ടോ എടുക്കുക, സാന്ദ്രനെ
ആ സത്യം. അതോ
പേടിപ്പിക്ക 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 പേടിപ്പിക്ക.
പേടിപ്പിക്കുക.
ഇവ ഇത്തരത്തിൽ ഓരോ കുളിച്ചത പ്രവർത്തികളിൽ ഏർപ്പെടണം. ഇപ്പോ എന്താണ് ചെയ്യാറില്ല.
കെട്ടിച്ചു വിടാനായി അതന്നെ, ഓനെ കെട്ടിച്ചു വിടാ.
ഇനി അടുത്ത മറ്റേ ഷാനുവിനെ കൂടെ ഒന്ന് കിട്ടാനുള്ളൂ.
ഇവനെ ഏത് ഏത് സീൻ അഭിനയിക്കുന്നൊക്കെ അവിടെ പഠിപ്പിച്ചെടുക്കുന്നാവോ തമ്പുരാനറിയാം.
അല്ല, മറ്റേ ഇയാളുടെ മെന്റലിസ്റ്റ് അവിടുന്ന് പറഞ്ഞിട്ടില്ല.
അഭിലാഷേ എന്റെ പൈസ കിട്ടുവോ? എന്താ തോന്നുന്നു?
പൈസ തരില്ലടാ ബില്. പിന്നെ എത്ര പറ്റിക്കല ബില് എപ്പോഴും.
ഇതിപ്പോ എന്തിനുള്ള ചെലവാ?
അയ്യോട്ടോ, ഷുഗർ ഇല്ലാത്ത ആളുകളായിരിക്കും.
ഇത് ഞങ്ങൾ മാലിക്കിനെ കാണാൻ വേണ്ടി വന്ന ചെലവ്.
അതല്ല ഞാന്
ആ
എനിക്ക് വിത്തൗട്ട് വേണം.
എനിക്ക് വാങ്ങിയ ചെലവ്.
മാലിക്കിനെ കാണാൻ വേണ്ടി വിസിറ്റ്, ഞങ്ങൾ രോഗിനെ വിസിറ്റ് ചെയ്യാനുള്ള സുന്നത്താണ്,
കോഫിയാ കോഫിയാ
ആ
അതിനു വേണ്ടി വന്നാണ്.
ചായ
എന്നിട്ട് അതിന്റെ പൈസ കിട്ടുന്നില്ല.
ഇല്ല, മുജീബ് എനിക്ക് കൊറേ പൈസ തരാണ്ട്.
ഇവരാരൊക്കെ തരാണ്ട് പറയും. മുജിയാ പൈസ കൊടുത്തോക്ക്.
കായുണ്ടെങ്കില്
പിന്നെ
പക്ഷെ വേറെ വിഷയമുണ്ട്, തിന്നാ
ഇവിടെ എന്തൊക്കെ നടക്കും.
കുറച്ച്
തന്നിക്കണ എനിക്കാണേ.
ആര് അല്ല,
അത് ചിലപ്പോ പൈസ കൊടുത്തില്ലെങ്കിൽ ഒരു പ്രാഗേ.
ഇട്ടോ ഇട്ടോ ഇട്ടിട്ടില്ലെങ്കിൽ
ആനക്കൊന്നും പറ്റൂല. കാരണം അഭിലാഷിന്റെ അടുത്ത് കായ് കുന്നൂടി കിടക്കുകയാണ്.
ആ
അതിന്നിപ്പോ ഒരു 150 ഉറുപ്പ്യന്റെ പച്ചക്കറി ഇറക്കും. ഒരു 150 ഉറുപ്പ്യന്റെ വാങ്ങിയിട്ടുള്ളൂ. ഇത് നമ്മളൊക്കെ സ്പ്ലിറ്റ് ചോദിക്കണം.
സാറേ,
160 220
250
അതുമാതിരി
റുപ്യ.
150 ഉറുപ്പ്യന്റെ സാധനമുള്ളത്.
ഇന്നലത്തെ അൽഫാം മന്തി എത്ര ഉറുപ്പ ഉണ്ടാവും?
ആ ഓ എന്റെ സംഗതി.
200-ല്ലേ?
ആ
323 റുപ്യ വാങ്ങിയത് അൽഫാം മന്തി.
അതിന് ഉത്തരം പറയാ, അതിന് ഉത്തരം പറയാ.
ഓ ആ
ഇവൻ എന്തൊക്കെ തിന്നറിയോ? ഒരു ശവായ ഫുള്ള്, സുർബിയാനി റൈസ്, ഒരു ഷെയ്ക്ക്.
ആ കള്ളാണോ? ആ കള്ള
ആ വെറുതെ അൽഫാം മന്തി മാത്രം.
എടാ അൽഫാം മന്തിക്ക് എന്തിനാ 300?
ഒരു ക്വാർട്ടർ ഷവായ
അൽഫാം മന്തിക്ക് 320 റുപ്യ വാങ്ങിയത്.
അൽഫാം മന്തി അല്ലേ ഞങ്ങൾ തിന്നത്? സുർബിയാൻ ഷവായ
എന്നാലും അങ്ങനെ 300 തരുമോ ഒരു ക്വാർട്ടർ പോർഷന്?
ആ അതെങ്ങനെ? അതൊക്കെ മനസ്സിലായില്ല, അതെങ്ങനെ?
അതെന്താ ഇവ അത് കഴിഞ്ഞിട്ട് ഒരു ഷെയ്ക്ക് കുടിച്ചു, അത് ഛർദ്ദിച്ച് കളയും ചെയ്തു. അവനാ വെഹിക്കിൾ വാങ്ങിയാ പോരെ.
ഞാൻ പറഞ്ഞത് ഷെയ്ക്കറെ പോലെ പറഞ്ഞ ഞാൻ നാലിനും പറഞ്ഞപ്പോ എനിക്കൊരു ആറിനൊക്കെ പറഞ്ഞു.
ഒന്നോ
അത് മുസ്തഫ
ആറിനോ? ഓന അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ഇന്ത്യ ഷെയ്ക്കിൽ ആരെ കുടിച്ചാൽ പറഞ്ഞ എന്നിട്ട് ഓൻ പൈസ തരുന്നില്ല.
ആ അതാ
ഞാൻ തരില്ല, ആ 300 ഞാൻ തരില്ല.
ശരിയല്ല.
പൈസ തന്നെ വേണേ നമ്മൾ തീരുമാനിച്ചു.
ശ്രീജിത്ത് പി ആണോ ജി?
12 2.
ശ്രീത്തെ ആ വന്നു ശ്രീജിത്ത് പി അങ്ങനെ ജി.
എന്റെ നമ്പർ ഇല്ല. അല്ല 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 അല്ല, ശ്രീ ആണ് കേട്ടോ.
ശ്രീ ശ്രീയ അങ്ങനെ ആൾ ഇല്ലടോ.
ആ നീല കളറ്.
ഇനി അടുത്ത നമ്മളെ പരിപാടി അല്ലടോ, മുസ്തഫാക്ക് ഒരു കല്യാണം റെഡിയാക്കണം പെട്ടെന്ന്.
എനിക്ക് ഞാൻ പറഞ്ഞ അത് അതിക്ക് സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കണ്ടല്ലോ. മുസ്തഫാന്റെ കല്യാണം വലിയൊരു ആവശ്യമില്ല. കാരണം നാട്ടിലെ സ്ത്രീകൾക്കൊന്നും പുറത്തിറങ്ങി കൊടുക്കാൻ
ആ രണ്ടാമത്തെ മൂന്നാമത്തെ പീരീഡ് അല്ലേ?
അല്ലോ, നാട്ടുകാരെല്ലാരും ഒരു ആവശ്യം അവനെ കെട്ടിക്കാന്നല്ലേ.
ആയിക്കോട്ടെ, ഞാൻ അവിടെ അഡ്ജസ്റ്റ് കേട്ടോ.
മാലിക്കിനെ സ്പ്ലിറ്റ് ഇടണോ?
അത് മറ്റേ മരണമാസത്തിൽ മറ്റുള്ള ഗൾഫ് കൂടൂലേ, അതേമാതിരി നാട്ടുകാരെ കൂടി പിരിവിട്ട് കണ്ടിട്ട് കല്യാണം
ആട്ടോ കേട്ടോ. ആ
നിങ്ങൾ വിഷയത്തിന് തെന്നി മാറും.
നടത്താന്നാണ്.
അല്ല അല്ല അല്ല, വിഷയം തന്നെയാണ് അന്റെ കല്യാണമാണ് നമ്മളെ വിഷയം.
ഇത് പുതിയ വിഷയമാണ്. എന്താ എനിക്ക് തോന്നുന്നു അഭിലാഷ?
ശരി.
അഭിലാഷം, അന്റെ കല്യാണത്തിനെ കുറിച്ച് എനിക്ക് എന്താ പറയുക?
അത്
നാട്ടുകാരെ കൂട്ടായ്മ രൂപീകരിച്ചിട്ട് ഇവന്റെ കല്യാണം
നാട്ടുകാർ മാത്രമല്ല, നാട്ടിലെ എല്ലാ ഭർത്താക്കന്മാരും ചേർന്നിട്ടാണ് മുസ്തഫാന്റെ കല്യാണം നടത്തുന്നത്. കാരണം ആർക്കും എന്ത് ചെയ്യാൻ പറ്റില്ല, ഇവിടെ ജീവിക്കാൻ പറ്റില്ല. മറ്റേ പുലിമുരുകല്ല് ഇപ്പൊ എന്റെ കാര്യം പറഞ്ഞില്ല, അതേമാതിരിയാണ്
മരണമാസത്തിന് മറ്റേ പിന്നെ കയറ്റി വിടൂല നാട്ടുകാരെ കൂടി. ഇജ്ജ് മരണമാസം കണ്ടില്ലല്ലേ?
പുലിമുരുകല്ല് മറ്റേ സ്വരാജില്ലേ, അതില്ല.
ഇജ്ജ് മരണമാസം കണ്ടില്ലല്ലോ.
ഇല്ല, അതുകൊണ്ടാണ്.
അതിനാണ് ഉദാഹരണം. ആ ഉദാഹരണം വർക്കാവാത്തത്.
എന്തോ
മരണമാസം കണ്ടാരുണ്ടോ അവിടെ?
അല്ല, അനക്ക് കല്യാണം വേണോ?
ആ ഈ ഉദാഹരണം പറയാം.
സത്യം പറയാം.
എനിക്ക് സത്യം പറഞ്ഞ പ്രായമായിട്ടില്ല.
പിന്നെ
എന്തിനാണ് പ്രായമാവാത്തത്? 18 വയസ്സ് അല്ല 21 വയസ്സാണ്.
22 വയസ്സ്.
21 വയസ്സായിട്ടില്ല മുസ്തഫാക്കുന്നോ?
അത്രല്ല, 23 ആയിട്ടുള്ളൂ.
24 33 പോയിക്കാണെന്ന് 33.
23 വയസ്സ്.
എന്നാ എന്റെ ഡേറ്റ് ഓഫ് ബർത്ത് തെളിയിക്കണം.
ഓന്റെ പിള്ള ഒരു പെൺകുട്ടിക്ക് 5-6 കുട്ടികളായി.
അല്ല, എന്നാ വീഡിയോയില് കാണിച്ചു തരണം, ഡേറ്റ് ഓഫ് ബർത്ത് പ്രൂഫ് കാണിച്ചു തരണം.
ആ ആ ആയിക്കോട്ടെ, കാണിക്കേ.
ഡേറ്റ് ഓഫ് ബർത്തിന്റെ പ്രൂഫായിട്ട് എപ്പോഴും നമ്മൾ നടക്കൂല.
ആധാർ, ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലേ?
പക്ഷെ എടുക്കെടുക്ക്. ഇല്ല, അനക്ക് 32
ഇല്ല, കയ്യിലില്ല.
ലൈസൻസ് കയ്യില്ലേ?
32. ഇതിൽ ഏറ്റവും വയസ്സ് കൂടുതൽ ആൾക്കാണ് 27.
ഇരുപത്തേഴോ 23-ഓ 10 മുമ്പ് ഒരിക്കലും 10 മുമ്പാണ്.
ഓന് കൊല്ലം റിവേഴ്സാണ് കുട്ടാ, ഓന് കൊല്ലം റിവേഴ്സാണ്.
അതാണ്
ആ
1 2 3 4 5. ആരൊക്കെ ഇടാത്തപ്പോ
എന്റെ ഉണ്ടടാ,
6 പേര്.
അന്റെ കിട്ടുന്നു
മാലിക്കൻ അല്ല അഭിലാഷ വസതാവാണെങ്കിൽ
വിഷയം എന്താ അറിയോ? അനക്ക് പൈസ ഇട്ടിട്ടില്ല എന്ന് പറയണ്ടേ, പക്ഷെ എല്ലാത്തിന്റെ ബില്ല് ജാത്ര കൊടുക്കണേ. അപ്പൊ ഇവരെ വിചാരം എന്താ അറിയോ?
ആണോ?
ജയിന്ന് മുക്കുണ്ട് എന്നാണ്.
എന്റെ സ്കാനർ അടിക്കാം, സ്കാനർ അടിക്കാം.
സത്യത്തിൽ മുക്കുണ്ട്.
അതന്നെ
എന്നാ കുട്ട മാതൃകയാവുന്നു, കുട്ട മാതൃകയാവുന്നു.
അതോ കുട്ടൻ ആദ്യമായിട്ട് പൈസ കൊടുക്കുന്നു.
സ്കാനല്ലേ വിട്ട് അങ്ങോട്ടല്ലേ അതിൽ ആ സ്പ്ലിറ്റിൽ കൊടുക്ക്, അല്ലെങ്കിൽ കണക്കിട്ടില്ല ആരെങ്കിലും കൊടുത്തു.
സ്പ്ലിറ്റ് കൊടുത്താൽ മൊത്തം പൈസ കൊടുക്കണ്ടേ?
ആ
67 വയസ്സ് ഞാൻ തരില്ല കേട്ടോ.
ആ
67 വയസ്സ് ഞാൻ തരില്ല. ഇത് കണ്ടത് കൂട്ടിക്കോ, ഇത് കണ്ടത് കൂട്ടിക്കോ, തരില്ല.
അത് വേണ്ട വേണ്ട വേണ്ട, ആയിക്കോട്ടെ. ഇന്നാലും കൂടുതൽ മാന്യനാണ്.
അതെ
ഇവരൊക്കെ ഒന്നും തരുന്നില്ല, ഇതിനൊക്കെ നല്ലതല്ലേ?
കൊടുത്തു കൊടുത്തു.
ഇത്ര റൗണ്ടാക്കി
കുട്ട എത്ര താഴത്തേക്ക് മേപ്പിട്ട് റൗണ്ട് ആക്കണേ?
പിന്നെ തക്ക സാന്ദ്ര സാന്ദ്ര ആപ്പിളൊക്കെ എടുത്തിട്ട് ഓടിക്കോ. ഇഞ്ചി കെട്ടിയോണ്ട് ആപ്പിളാണ് അവിടെ ഓടാ കവറിലാക്കിട്ട്.
വന്നില്ലേ?
ചായ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ചായ
തന്നില്ലേ?
എടാ, ചായ മധുരം കമ്മി. ആ വേണ്ടല്ലേ,
ഞാൻ മധുരം ഇടട്ടെ കുറച്ച്.
ഞാൻ നാണക്കട റെഡിയാണ്.
വേണ്ട, ഇടണ്ട. എടാ മധുരം ഇടണ്ടേ ചായക്ക്? മധുരം വേണ്ടേ?
ഇവിടെ ഫുൾ ഷുഗറാണ്.
മധുരം
ചായ ജ്യൂസൊന്നുമില്ല.
ഇന്നൊന്നും ഉണ്ടാവില്ല സാറേ.
ജ്യൂസ് എന്ത് ജ്യൂസാ? അപ്പൊ ഇന്നത്തെ കടി ചായ ഉണ്ട്, പിന്നെ ഇതെന്താണ് കപ്പ് കേക്ക് ഉണ്ട്, ചിപ്സ് ഉണ്ട്.
കോഫി മതി.
അന്ത കോഫിയോ? അനക്ക് കോഫി
കേക്ക് അഭിലാഷ് കേക്ക് പോയിട്ട് കേക്ക്.
കേക്ക് തരുമോ?
ഞനക്ക് കിണ്ടി വെള്ളം.
ഈ ഞാൻ നീച്ചി സീറ്റ് പോയി.
കേക്ക് കേക്ക് കുട്ടണം കുട്ടണം.
മക്കളെ
കറി
ചോക്ലേറ്റിന്റെ വിഷമാണ്.
നീ ആർക്കെങ്കിലും മധുരം വേണോ?
മധുരം വേണോ? ആർക്കെങ്കിലും മധുരം വേണോ? മധുരം ഇട്ട് കൊടുക്ക്.
എടാ,
മതിയോ? ഇനിയാണോ?
ഇതാ അക്ഷയ് കൊടുക്ക, അക്ഷയ് കൊടുക്ക. ഞാനാ അക്ഷയ് കിട്ടും.
പൊന്നല്ലേ കുഴപ്പമില്ല. പിന്നെ നിങ്ങളെ നോക്കണു.
എന്നോട് ഷുഗർ എന്ന് പറഞ്ഞേ.
ആ ഷുഗർ
ഞാൻ സ്പൂണല്ലേ?
ഞാൻ നോക്കൂല, ഞാൻ ഒന്നുമില്ല.
ഇയാള് ഷുഗർ അതാ പിന്നെ പിന്നെ ഇടുന്നു.
ഷുഗർ ആവശ്യത്തിന് ഇട്ടാ മതി കേട്ടോ.
ഞാൻ ഉറപ്പാ.
ഏതാ സാധനമാണ്?
കാരണം
കല്യാണം ഒരു ചെറുപ്പം മധുരമുള്ള എന്തെങ്കിലും
ഇവരെ പെണ്ണില്ല, പിന്നെന്താ ഷുഗർ വന്നാലും
പെണ്ണെന്നും അതിന്റെ ആവശ്യമില്ല, ആരോഗ്യം കേടൊരു മനുഷ്യ.
കേട്ടോ,
അന്നെ ഈ ആരോഗ്യം പെണ്ണില്ലെങ്കിൽ എന്തിനാണെന്ന്.
ആ
അല്ല, നിങ്ങക്ക് ചായ വേണ്ട?
വേണ്ട. ഏയ് ഷുഗർ അതാ ഷാഫി ഷുഗർ വെക്കുന്ന ആളാണ്.
അല്ല, ഇത് നിങ്ങൾ നിർത്ത്
പിന്നെ ആ
മാലിക്കനെ
എന്തായാലും പ്രശ്നം, ഞാൻ അവിടെ പ്രശ്നം ഞാൻ പറയാം.
ആ പറയ് പറയ്.
എന്തായാലും പ്രശ്നം.
ആ പറയ്.
ഇടയ്ക്ക് മറ്റേ പാട്ടാണ് മാലിക്കിന്റെ ആ പാട്ട്
അല്ലോ
സ്ഥിരം പറഞ്ഞത്.
നമ്മ എന്താ അറിയോ, എടാ നമ്മളെന്തേ നമ്മൾ സംസാരിച്ച് തീർപ്പാക്കേണ്ട വിഷയമുണ്ട്.
എന്താ
സേനയും മുസ്തഫ തമ്മിൽ എന്തോ വൈരാഗ്യം, നമുക്കിത് തീർക്കണം.
ആ
എന്താ അറിയോ,
ഓനെ സാന്ദ്രന്റെയും സാജിന്റെ ഒക്കെ വീഡിയോ എടുത്തുണ്ടോ? എന്ത് മാന്യമായിട്ടുള്ള വീഡിയോ ആണ്. എന്റെ വീഡിയോ എന്താണ്?
ആ
എന്താണ്
ഓളെ മൂട് മാത്രം എടുക്കോ?
എന്താണ്?
എന്താണ്?
പിന്നെ ഓളിങ്ങളെ
ഇജേ പറഞ്ഞ വാക്കിന് ഇത്തിരി വില ഉണ്ട്. ഇത് പറയാം, ഇനി മുസ്തഫ ഷേനാന്റെ വീഡിയോ ഫോട്ടോ ഓന്റെ ഫോണിൽ എടുക്കൂല എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്താ കാട്ടുന്നത്?
ഞാൻ മാലിക്കിനെ എടുക്കുന്നത്, മാലിക്കിനെ
ഇത് ഓണാക്കിയിട്ട് ഇന്റെ പോത്ത ഇന്റെ പോത്ത രണ്ട് നാല്
ഫ്രെയിമിൽ കയറി വരുന്നത് അത് മാലിക്കുന്ന പോലെ അല്ലേ?
അല്ലേ? എത്തിക്സ് ഇല്ലാന്ന് ഞാൻ പറയണില്ലേ? അതന്നെ പറയാം, എത്തിക്സ് ഇല്ല.
മാലിക്കിനെ എടുക്കുന്നത് മാലിക്കിന്.
ഇവ വേറെ അറിയാത്തൊരു സംഭവമുണ്ട്.
നിങ്ങൾ തല്ലു. എന്താ
മുസ്തഫ ഒരു ദിവസം തന്നെ ഒരാളെ ഫോളോ ചെയ്തിത്രേ.
ആ ആ ഉണ്ട്, ഉണ്ട്, ഒരു ഉണ്ട്.
അത് ഞാൻ ഇപ്പോൾ അറിയണേ. ഒരു ദിവസം ഫോളോ ചെയ്ത 100 റുപ്യൊക്കെ എത്ര മുസ്തഫക്ക്.
നിങ്ങൾക്ക് ചായ വേണ്ടല്ലോ?
ആ ആ
വേണ്ടല്ലോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ചായ വേണ്ടല്ലോ?
അല്ല കേക്ക് ഫുള്ള് കഴിഞ്ഞപ്പോ
ഇല്ല, കേക്ക്
ഇല്ല അവിടെ
അല്ല അതല്ല കൊടന്നച്ച് കഴിഞ്ഞോ ചോദിച്ചേ.
വേണ്ട.
നമ്മുടെ മധുരമുള്ള എന്തെങ്കിലും പാക്ക് ചെയ്യാം.
ഇല്ല അവിടെ ഉണ്ട്. അതെ ആ ശരി
ഇനി ഞാൻ കഴിക്കണ്ടായിരുന്നു.
ചായ വേണമെങ്കിൽ നിന്ന്
എന്നാ.
കഴിക്കോ?
കേട്ടോ.
ചായ എടുക്ക്, ചായ എടുക്ക്.
എടുക്കൂ.
നാട്ടില് ചായ
ഓക്കെ, ഇവിടെ നടക്കണം.
രാവിലെ അങ്ങനെ നടന്നാ മതി. ഒരു 2-3 കിലോമീറ്റർ ഒന്ന് നടന്നാ മതി കേട്ടോ.
ആ എന്താ ചെയ്യണേ?
നടക്കലൊന്നും പോരാ മാലിക്ക, നമ്മൾ ജിമ്മ് പോണം.
എന്താ പ്ലാന്?
ഞങ്ങള് എന്റെ അസുഖം
ആമ്പലോടെ
ആമ്പലോ
മാറാൻ വേണ്ടിട്ട് ഞങ്ങള് നടക്കാണ്.
ആമ്പല് നല്ല ഉണ്ടായല്ലോ.
നടക്കണം, നടക്കല്ലതാ.
5 കിലോമീറ്റർ നമ്മളിത് നടന്നു.
ആമ്പല് ഡബ് ചെയ്ത ഗംഭീരാണ്.
5 കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും.
5 കിലോമീറ്റർ നടന്ന എന്ത് തരുന്നേ ഞാൻ നടക്കും.
ഞാൻ രാവിലെ നടക്കലുണ്ട് 5 കിലോമീറ്റർ.
ഇജ്ജൊന്നും നടക്കും വേണ്ട.
ഒന്നും തരില്ല, നടക്ക വേണ്ട.
തിരിച്ച് വരുമ്പോ ഒരു കൊണ്ട്
ഞാനുടെ ഏറ്റവും വലിയ ആയുധമാണ്.
ആ അതെ, ഞാൻ അവളെ മൂടിനേം കാണ്ടി കണ്ടിട്ടുണ്ട്. അതാണ്.
അല്ലോ.
കുറച്ച് കണ്ടുകൂടുന്ന കാര്യം സമ്മതിച്ചു. അല്ല, കാളുമാണെങ്കിലും കുറച്ച് കണ്ടുകൂടും സമ്മതിച്ചു.
എന്താണ് മുസ്തഫ ഇങ്ങനെ സംസ്കാരമില്ലാതെ സംസാരിക്കുന്നത്?
അല്ല, നിങ്ങളെ മറ്റേ സിനിമയിലൊക്കെ അഭിനയിച്ച ചേച്ചി ഉണ്ടായില്ല?
അത് മാഷിന്റെ
ചേച്ചി ഇവിടെ ഉണ്ടോ? എടാ, അന്റെ സിനിമയിൽ അഭിനയിച്ച ചേച്ചി ഉണ്ടായില്ല? ചേച്ചി പോയോ? ഓട്ടോഗ്രാഫ് ഇട്ടോ? അവിടെ ഉണ്ടോ?
ഏയ്
ചേന ചേന ചേന, ഇവിടെ നിങ്ങള് മറ്റേ വീഡിയോയിലൊക്കെ അഭിനയിച്ച ചേച്ചി ഉണ്ടായില്ലേ? ഒന്ന് ഫോൺ വിളിച്ചേക്കാം. ഫാൻസ് കുറച്ച് പേര് വന്നിട്ടുണ്ട്. ഓട്ടോഗ്രാഫ് ഇട്ട് വെച്ചേക്കാം.
ഇതിൽ പിടിക്കാതെ
വല്ലാത്തൊരു പർപ്പസ് എന്താ?
ആ പൈസ തന്നില്ല എല്ലാരും?
ഇത് ഫോൺ വെക്കാനാണ് സാറേ.
അല്ല, ഇതെന്തിനാ?
ഇത് മറ്റേ ഇങ്ങനത്തെ പോയതാണ്.
ഓട്ടോഗ്രാഫ് വെയിറ്റിംഗ് ആണോ?
ആ പച്ചക്കറിയുടെ ബില്ലിന്റെ ഫോട്ടോ
ബില്ല് വാങ്ങിയിട്ടില്ല.
അനക്കാ 36 ഞാൻ തരാം. 36 67 പൈസ.
ഇപ്പം തരാണ്ട് മുസ്തഫ തരാം.
ഞാൻ തന്നിക്കണ്.
36ഓ?
കൊടുക്ക് മുസ്തഫ.
ഞാൻ നോക്കി നോക്ക്, ഞാൻ അപ്പൊ തന്നെ ഇട്ടിക്കണ്.
ഈ ചായച്ചിട്ടില്ല.
മുസ്തഫ
ഞാൻ അപ്പൊ ഇട്ടിക്കണ്. ഇജ്ജ് നോക്കിക്കോ. ഞാൻ ഇട്ടൊക്കെ എത്ര റുപ്യ വരും കണ്ട്?
ഏ
ഞാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ എത്ര റുപ്യ വരും?
മുസ്തഫ പൈസ കൊടുക്ക്.
ഒരു 67 പൈസ തിരിച്ചു തരുമോ?
ആ പച്ചക്കറിന്റെ ബില്ല് ഗ്രൂപ്പിൽ
ആ,
ബില്ല് വാങ്ങിയിട്ടില്ല.
കൊടുത്തുക്കണോ?
ഞാൻ
അത് വാങ്ങും. അധികം പറഞ്ഞ വാങ്ങി ഉടായ്പ ഓരോ കടയിലൊക്കെ അറിയല്ലോ.
വാട്സപ്പ് ഗ്രൂപ്പിൽ ഇങ്ങനെ ഇടാ, ഇന്ന ആള് പൈസ തന്നിട്ടില്ല തന്നിട്ടില്ല എന്നിടാ. ആ
അങ്ങനെ നാട്ടാത്ത ഉസുറും മുളിയാത്ത പരിപാടിയിലൊക്കെ ഇവൾക്ക് ഇപ്പോൾ മനസ്സിലായി.
ഞാൻ 300 കൂട്ടിയിടാ, 200 കായ് തരുമൊക്കെ ചോദിക്കാൻ ചെയ്യും.
പിന്നെ പൈസ തരാത്തവര് ഗ്രൂപ്പിൽ ഇങ്ങനെ ഇടാ, പൈസ
ഇജ്ജിങ്ങനത്തെ ഫ്ലോപ്പ് ആയിട്ട് പറയല്ലേ.
മെൻഷൻ ചെയ്യാലേ?
തന്നിട്ടില്ല തന്നിട്ടില്ല തന്നിട്ടില്ല
ആരെ ഗ്രൂപ്പില്
ആരെ
തരുവോളം.
അറിയാ?
ഗ്രൂപ്പിലിടുക?
അത് ഇജ്ജ് ഏത് ഗ്രൂപ്പിലടാ?
കൊടുക്കാത്തവരെ ഗ്രൂപ്പില്.
സ്കോളാറുടെ വേറെ
അതിന്റെ വിഷയം തരാം. തന്നൊരാളുള്ളൂ, ബാക്കി എല്ലാവരും തരാം.
അതന്നെ ഓലക്കിടുക,
അപ്പൊ
അല്ല ചെത്
തന്നവർക്ക്
ഓലിക കാര്യം ഉണ്ടാവില്ല,
അങ്ങനല്ല,
ടിക്കറ്റ് കൊടുക്ക.
വഷളാവൂലേ
ഓനത് ഏത് ഗ്രൂപ്പിലടാ?
അതായത് തന്നൊരുത്തൻ
ഫാമിലി.
ആർക്ക് പ്രശ്നം?
തന്നൊരുത്തനെ ബാക്കി എട്ടാളെ കളിയാക്കുക.
ഞാൻ ഒരു കാര്യം ചെയ്യാം, അതിനൊക്കെ നല്ലതെന്നറിയോ? സ്കോളറിന്റെ നോട്ടീസ് കൂടി എഴുതില്ല, പൈസ തരാത്തവർ
ആ പൈസ തരാത്തവർ ഇങ്ങനെ
അതാ കുറച്ച്
മുജീബ് സാർ.
മൂർക്കനാട് ട്രിപ്പ് അല്ലെങ്കിൽ മറ്റേ
ഇവനെ കൊടുത്തു.
ആർക്ക് പ്രശ്നം?
പാലൂർക്കോട്ട ട്രിപ്പ് തരട്ടെ.
സ്കോളറിന്റെ നോട്ടീസ് ബോർഡ് വിടും.
ആ അതിട്ടാ
ആർക്ക് പ്രശ്നം?
ഇവൻ പണ്ടങ്ങനെ ചെയ്തിരുന്നു.
അനക്ക് പ്രശ്നമുള്ളൊരു കാര്യം പറയുന്നത് ഞാനൊന്ന് പറയാം.
ഏത് നോട്ടീസ് ബോർഡിൽ ഇട്ടീന്നോ?
പണ്ടങ്ങനെ ഗ്രൂപ്പിലിട്ടിരുന്നു.
ഓക്കെ, നമ്മളെ ഡീല്.
അതായത്
എന്ത്
ഈ നോട്ടീസ് ബോർഡിലിടുന്നു, ഞാൻ കായ് തരില്ല.
വേണ്ട വേണ്ട
ഡീല്
എനിക്ക്
വേണ്ട വേണ്ട.
ഡീല് 1000 റുപ്യക്ക് ഡീല്.
ഞങ്ങളൊരു 6 ആൾക്കാർ കൂട്ടില്ലേ, അതിൽ കേട്ടോ, പൈസ വേണ്ടി കൊടുത്തേ.
ഇജ്ജ് ആണെങ്കിൽ എല്ലാ ക്ലാസ്സിലും നടന്ന് പറഞ്ഞോ ഡീല്.
എന്നിട്ട് ഒട്ട് തന്നവർ തരാത്തവർ എന്ന് പറഞ്ഞാൽ എന്ന് അപ്ഡേറ്റ് ചെയ്യാ.
ഇന്നാലും വേണ്ടി 36
നമുക്ക് ഓർമ്മണ്ടേ?
ഏത് അത്
ഇജ്
36 67 പൈസ
ഞാൻ ഇഞ്ഞിടും.
ഞാൻ എങ്ങോട്ടാ പോവാ? ഇത് പറഞ്ഞോ, നമ്മളങ്ങോട്ട് പോവാ.
നമ്മളെവിടുന്ന് വന്നത് ഇവർക്കറിയില്ല.
നമ്മള് പാലൂർക്കോട്ടൊക്കെ
കറക്റ്റ് ഓർമ്മയുണ്ടല്ലോ. 6 കടലിന്റെ
ഇജ്ജ് ഒരു കാര്യം ചെയ്തോ,
നടന്നു പോകും.
കണക്ക്
നടന്നു പോവാ.
എല്ലാ ക്ലാസ് റൂമിലും വേണമെങ്കിൽ സഫയിലെ നോട്ടീസ് കൊടുത്തോ.
ആരാ ഉള്ളത് വേറെ?
നമുക്ക് മറ്റുള്ളവർക്ക് പോവാം.
അനക്ക് എവിടെ ഉളുപ്പില്ലേ?
അതൊന്നുമില്ല.
എന്താ കാട്ടേ?
എടാ മുജിയ, മുജിയ പാലൂർക്കോട്ടേക്ക് പോലോ.
ഞാൻ വിചാരിക്കുന്നത് അറിയോ, താജിനെ കോളേജിൽ പോയിട്ട് പറയാം ഇവളെ ഭർത്താവ് പൈസ.
ഓളേക്കൊന്ന് കിട്ടണമെങ്കിൽ വാങ്ങിക്കോ.
ആ മുജിയ പാലൂർക്കോട്ടെ പോലോ. എന്നാ വാ, ഓരോ കൊണ്ടാക്കിട്ട് വാ.
നല്ല മഴ വരുന്നുണ്ട്, ഞാൻ വീട്ടിൽ കയറാം. നിങ്ങൾ പോയത്
ഇവൻ പറഞ്ഞ നടന്നു പോവാന്നൊക്കെയാണ്.
ഇജ്ജ് ഓൻ അങ്ങനെ പലതും ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്താൽ അല്ലാതെ ഇജ്ജ് ഇങ്ങനെ കൂലിപ്പണിക്കൊന്നും പോകട്ടോ.
ഇവനോട് ഇവിടുന്ന് അങ്ങോട്ട് പാലൂർക്കോട്ട് വരെ നടക്കുക.
ഓൻ നാളെ അവിടെ കണ്ട കൊത്താണ്ട് ഇതൊക്കെ വിളിച്ചു. ഓനറിയാം.
ഓക്കെ പോവാ.
അല്ലല്ല,
ഏ അതാ അതാ അതാ. ഏയ്
ഞാൻ വന്നിക്കണു.
അതല്ല, മേക്കപ്പ് ചെയ്ത് അതാ നേരം വെക്കിയല്ലേ.
<laughs>
ആ ശരി.
ചമ്മന്തി അരച്ചെന്നിട്ട് ആ
സ്കൂളിൽ നല്ല പേരാ.
അല്ലെങ്കിൽ ടീച്ചറെ മാലിക്കിനൊപ്പം നടക്കുന്നവർക്കൊക്കെ ഒരു പേരുണ്ടോ?
അല്ലോ.
ഓ പ്രേമാക്കി തരാം ആദ്യം. അതെ, കൊറേ ഉണ്ട്. എന്തൊക്കെ സുഖല്ലേ?
അക്ഷയ്
വെറുതെ വന്നാ, വെറുതെ.
ഇവിടെ
അത് അപ്പൊ ഇവിടെ കണ്ടില്ല, മാലിക് ക്ഷീണത്തിലാണത്.
അല്ല, കൊളസ്ട്രോള്, ഷുഗർ.
അതെ അതെ.
മാലിക്കിന് വിസിലടിച്ചു.
അല്ലോ.
അല്ല, മാലിക്കിനാണ്, മാലിക്കിനാണ്,
അല്ലോ.
മാലിക്കിനെ കാണാൻ വന്നാണ്.
ആ എന്ത് എന്ത്
കണ്ടോ കണ്ടോ, ഇവനെന്താ ഡൗട്ട് വെച്ചേക്കാ?
ഇത് ശരിക്കും സ്വർണ്ണ
എന്നോട് 2 ദിവസം സമയം തരുന്നു. എന്താ
കിട്ടിയതായി.
ബാക്കി പൈസ കൊടുത്താ മതി, 900 കുറച്ചിട്ട്.
ഇതിലാകെ നാല് ഇത് മുക്ക് വേണ്ടാണോ?
കൊണ്ടാണോ?
മുക്കന്നല്ലത്.
അങ്ങനല്ല, അതിന് ഞാൻ ഒരുപാട് സ്പ്ലിറ്റ് കഴിക്കണ്ട്. ഈ ഒരു കൊല്ലത്തെ സ്പ്ലിറ്റുകളുണ്ട്. ഇനി കായ്
ഇതാ സത്യം പറയാം.
ഇത്
വയ്ക്കരുത് കേട്ടോ.
ഉണ്ട് ഉണ്ട്.
സാജി
സാജിന്റെ മോതിരം.
അത് ഒറിജിനല്ലോ. ഇജ്ജ് കൊടുത്താ, ഇജ്ജ് കൊടുത്താ.
ഞാൻ പറ്റിക്കൂല.
എന്നിട്ട് പൈസ വാങ്ങിക്കാട്ടെ.
36 രൂപ ഞാൻ തരാം.
36-അല്ല.
ഇല്ല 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 ഇല്ല, ഞങ്ങൾ ഡീൽ ചെയ്യാം.
എത്ര നിങ്ങൾക്ക്
ഞങ്ങൾ സ്വർണ്ണം തന്നിട്ടുണ്ട്, തിരിച്ചെടുത്ത് ഞങ്ങളറിയില്ല.
കണ്ടോ കണ്ടോ കണ്ടോ,
നിങ്ങൾക്ക് ബാക്കി പൈസ പിന്നെ തരാം. പൈസ
അതാ അതാ. ഏയ്.
ഓല് കേട്ടായോ?
ഇയാളെ ഈ 50 റുപ്യക്ക് എന്നെടുത്ത് പോയിക്കണ്. എടാ അത് നോക്ക്.
ആ പറഞ്ഞ മരിയ
അതല്ല, അതൊക്കെ ഏയ് കണ്ടേ.
ആ 500 രൂപ എവിടുന്നപ്പോ
എടാ കണ്ടോ, ഈ 50 റുപ്യക്ക് എവിടെ ഉള്ളത്?
ആരാറില്ലാന്ന്
ഇല്ല.
സംഭവം അറിയോ?
ഉണ്ട് ഉണ്ട്.
ഉണ്ടോ?
ഇത് അച്ചടിച്ച ഓഫീസർ വരെ മറന്നു.
കടയിൽ നിന്ന് ഇപ്പൊ ഇന്ന് സാധനം മേടിച്ച ബാക്കി
ഇത് അച്ചടിച്ച ഓഫീസർ വരെ മറന്നു.
അതല്ലേ,
ഞങ്ങള്
നോട്ട് വേണ്ടി
പുതിയ പൈസയാണിത്.
അതല്ലല്ല, അതല്ല മാലിക്കേ,
തൊണ്ടിലിട്ട 50 ഇപ്പൊ സാജി എടുത്തു കൊടുത്താണ്. ഇത്
അല്ല, തൊണ്ടത്തെ പൈസ തന്നെ.
അല്ലോ.
പ്രിന്റ് അടിച്ച ശേഷം ഞങ്ങളിത് ഉപയോഗിച്ചിട്ടില്ല.
മാലിക്കേ മുജി പറയണേ അന്റെ 50 രൂപ ഉണ്ടോ?
ഇപ്പൊ സാധനം
അത് കാട്ടിക്ക.
2017-ല് പ്രിന്റ് ചെയ്താണിത്.
ബാക്കി സാധനം മേടിച്ചു.
2017-ല് പ്രിന്റ് ചെയ്താണ്.
ആ അപ്പൊ പിന്നെ ഉണ്ടാവും.
അതിനെന്താ പൈസ? 1642-ലാണ്.
പോവാ പോ പോ മാറിയിട്ടുണ്ട്. പോ, ഞാൻ വിട്ടാലോ?
അപ്പൊ ഓക്കെ, ശരി, കാണാം.
ശരി, അപ്പൊ കാണാം. Okay, take care കേട്ടോ.
Okay, thank you.
2 ദിവസം റെസ്റ്റ് എടുക്കും.
Okay, കാണാം.
okay.
മോതിരം കഴിയുമ്പോ കിട്ടൂലേ?
ഓക്കെ, അപ്പൊ എന്നാ കാണാം.
അടുത്ത വീഡിയോക്ക് വിളിക്കേ.
ആ ഓക്കെ.